ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
Pattambi ഇമ്മാനുവൽ സിൽക്സിൽ ക്യാഷ് ബാക്ക് ഓഫറോട് കൂടിയ വെഡ്ഡിംഗ് ഫെസ്റ്റിന് തുടക്കമായി. Pattambi M L A Muhammad Muhsin ഉദ്ഘാടനം നിർവഹിച്ചു. കേരളത്തിലെ വസ്ത്രവ്യാപാര രംഗത്ത് പുത്തൻ ഫാഷൻ തരംഗം സൃഷ്ടിച്ച ഇമ്മാനുവൽ സിൽക്സിൽ ഇത്തവണയും പുതുമകളുമായാണ് വെഡ്ഡിംഗ് ഫെസ്റ്റിന് തുടക്കം കുറിച്ചത്. ഇമാനുവൽ സിൽക്സിൽ നിന്നും വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് നറുക്കെടുപ്പിലൂടെ പർച്ചേസ് ചെയ്യുന്ന തുക മുഴുവനായും തിരിച്ചു നൽകുക എന്നതാണ് ക്യാഷ് ബാക്കോട് കൂടിയ വെഡ്ഡിംഗ് ഫെസ്റ്റിന്റെ പ്രത്യേകത. ഇത്തവണത്തെ വെഡ്ഡിംഗ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനവും വ്യത്യസ്തമായ രീതിയിലാണ് ഇമാനുവൽ സിൽക്സിൽ നടന്നത്. Pattambi M L A Muhammad Muhsin wedding ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വസ്ത്ര വ്യാപാര രംഗത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമായി കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ഇമ്മാനുവൽ സിൽക്സ് വളർന്നു വന്നു. നമുക്കറിയാം, നമ്മുടെ ഈ പ്രദേശം ഇപ്പോ ആളുകൾ ഡ്രസ്സ് വസ്ത്രം ആ, വാങ്ങുന്നതിനൊരു പ്രധാനപ്പെട്ട പർച്ചേസ് സെന്ററായി pattambi മാറിയിട്ടുണ്ട്. ഒരുപാട് സ്ഥാപനങ്ങൾ ഇതിന്റെ ഭാഗമായി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ വളരെ മികച്ച രീതിയിലുള്ള, ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന രീതിയിൽ വിവിധങ്ങളായിട്ടുള്ള ഓഫേഴ്സ് ഇവിടെ ലഭ്യമാക്കുന്നുണ്ട് എന്നറിഞ്ഞതിലും വളരെ സന്തോഷം. ഇമ്മാനുവൽ സിൽക്സിന്റെ വെഡിങ് ഫെസ്റ്റിന്റെ ഭാഗമായി ഇതിൽ നറുക്കെടുക്കുന്ന ആളുകൾക്ക് ആ, അവരുടെ തുക തിരിച്ചു കൊടുക്കുന്ന, ക്യാഷ് ബാക്ക് കൊടുക്കുന്ന ഒരു നല്ല ഓഫറാണ് ഇവിടെ വന്നത് എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. ആ, നമ്മുടെ ഷോപ്പിംഗ് അനുഭവം, അല്ലെങ്കിൽ ഇവിടെയുള്ള pattambiയിലെ ജനങ്ങളുടെ ഷോപ്പിംഗ് അനുഭവം അവർക്ക് കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലും നല്ല ഓഫറുകളും ഒക്കെയായി മാറുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. നമ്മുടെ വ്യാപാര കേന്ദ്രം എന്നുള്ള നിലക്ക് pattambi മാറുന്നതിന് ഇത്തരത്തിലുള്ള ഓഫറുകളൊക്കെ ഏറെ പ്രയോജനം ചെയ്യും. ഇമ്മാനുവൽ സിൽക്സിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു നല്ലൊരു സ്ഥാപനം കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
വിവാഹം എന്ന് പറയുന്നത് ഏതൊരാളുടെയും ജീവിതത്തിലെ ധന്യമായ നിമിഷങ്ങളിലൊന്നാണ്. ഈ സുവർണ നിമിഷങ്ങൾക്ക് മിഴിവേകുന്ന വസ്ത്രങ്ങളാണ് വധൂവരന്മാർക്കായി ഇമാനുവൽ ഒരുക്കുന്നത്. വെഡ്ഡിംഗ് പർച്ചേസ് നടത്തുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഓഫറുകളും ഏറ്റവും കൂടുതൽ ട്രെൻഡി വിവാഹ വസ്ത്രങ്ങളും ഒരുക്കിയാണ് ഇമാനുവൽ സിൽക്സ് വെഡ്ഡിംഗ് ഫെസ്റ്റിനെ വരവേൽക്കുന്നത്. ജീവിതത്തിലെ ഏറ്റവും വലിയ ആഘോഷത്തിന് ഏറ്റവും മികവാർന്ന വർണ്ണങ്ങളിൽ തന്നെ അണിഞ്ഞൊരുങ്ങുവാനും വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ നിറം പകരുവാനും മംഗല്യനാളുകൾക്ക് വർണ്ണ വസ്ത്രങ്ങൾ കൊണ്ട് സ്വർഗീയ പരിവേഷം സൃഷ്ടിക്കാനുമാണ് ഇമാനുവൽ സിൽക്സ് വെഡ്ഡിംഗ് ഫെസ്റ്റ് ഒരുക്കിയിരിക്കുന്നത്. ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള പട്ടിന്റെയും ഫാഷന്റെയും പാരമ്പര്യത്തിന്റെയും പുതുതരംഗം സൃഷ്ടിക്കുകയാണ് വെഡ്ഡിംഗ് ഫെസ്റ്റിലൂടെ. ടസർ സിൽക്സ്, കാഞ്ചീപുരം, ആരണി, ധർമാവരം എന്നിവിടങ്ങളിലെ സാരികളുടെ അപൂർവ ശേഖരം, ലാച്ച, ഗൗൺ, ലഹങ്ക എന്നിവയുടെ ഏറ്റവും പുതിയ ട്രെൻഡി വെറൈറ്റി കളക്ഷൻസ്, ലോകോത്തര ബ്രാൻഡുകൾ സംഗമിക്കുന്ന ജെൻസ് വെയർ വിഭാഗം, കുട്ടികൾക്കായി ഏറ്റവും പുതിയ വസ്ത്രങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന ശേഖരം, ഇവയ്ക്ക് പുറമെ വെഡ്ഡിംഗ് കസ്റ്റമേഴ്സിനായി ക്യാഷ് ബാക്ക് ഓഫർ, കൈനിറയെ സമ്മാനങ്ങൾ ഇവയെല്ലാമാണ് ഈ വെഡ്ഡിംഗ് ഫെസ്റ്റിന്റെ ഹൈലൈറ്റ്. pattambi ഷോറൂമിൽ നടന്ന വെഡ്ഡിംഗ് ഫെസ്റ്റിൽ pattambi മുനിസിപ്പൽ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചടങ്ങിൽ വനമിത്ര അവാർഡ് ജേതാവ് മുരളീധരൻ വേളേരിമഠം, ഷോറൂം മാനേജർ മോബേഷ് ടി, മുഹമ്മദ് ബഷീർ എന്നിവർ പങ്കെടുത്തു.